ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കൊല്ലം സുധിയുടെ മൂത്ത പുത്രനായിട്ടുള്ള കിച്ചു സുധി. കിച്ചുവിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോ ഈ കൊല്ലം സുധിയുടെ ആദ്യത്തെ ഭാര്യയിലുണ്ടായ മകനാണ് കിച്ചു. കിച്ചു ഉണ്ടായതിനു ശേഷമാണ് ആക്ച്വലി നമ്മുടെ രേണു കൊല്ലം സുധിയെ കല്യാണം കഴിക്കുന്നത്. എന്നാലും കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷവും രേണു കിച്ചുവിനെ നല്ല രീതിയിൽ തന്നെ വളർത്തുന്നുണ്ടായിരുന്നു. പറയുമ്പോൾ കിച്ചുവിന്റെ രണ്ടാനമ്മയാണ് രേണു എന്ന് പറയുന്നത്. പക്ഷേ കിച്ചുവിനെ സംബന്ധിച്ചിടത്തോളം രേണു സ്വന്തം അമ്മ തന്നെയാണ്. ഒരുപാട് ഇന്റർവ്യൂവിൽ രേണു പറഞ്ഞിട്ടുണ്ട് എന്റെ ആദ്യത്തെ മകനാണ് കിച്ചു എന്നുള്ളത്. എന്റെ രണ്ടാമത്തെ മകനേക്കാളും അടുപ്പം കിച്ചുവിനോടാണ്. അത് കാരണം കിച്ചു ആണ് എന്നെ ആദ്യം അമ്മയെന്ന് വിളിച്ചത്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും കാര്യം കിച്ചുവിനോടാണെന്നാണ് പറയുന്നത്. എന്തായാലും ഇപ്പൊ ഇതിനെ കുറിച്ച് ഞാൻ ഈ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കിച്ചുവിന്റെ ഇന്റർവ്യൂ ഞാനൊന്ന് കാണാനിടയായി. എന്തായാലും കിച്ചുവായിട്ടുള്ള ആ ഒരു ഇന്റർവ്യൂ കണ്ടതിന് ശേഷം ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ആക്ച്വലി രേണു സുധിയായിട്ടുള്ള ഇനി ഒരു വീഡിയോ ചെയ്യേണ്ടെന്ന് കരുതിയതാ, പക്ഷെ ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യാനാണ്, ചില കാര്യങ്ങൾ കാണുന്ന സമയത്ത് പ്രതികരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. നമുക്ക് എന്തായാലും ഇന്റർവ്യൂയുടെ ചില ഭാഗങ്ങൾ കണ്ടുനോക്കാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് കിച്ചു ഇപ്പൊ നിലവിൽ രേണു സുധിയോടൊപ്പം അല്ല നിൽക്കുന്നത്. പുള്ളിക്കാരന്റെ പഠന കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്റ്റലിലാണ് കഴിയുന്നത്. ഇടയ്ക്ക് ഇങ്ങനെ ലീവൊക്കെ കിട്ടുമ്പോഴത്തേക്കും പുള്ളിക്കാരൻ വീട്ടിൽ വന്നു പോവാറുണ്ട്. അങ്ങനെ ലീവൊക്കെ കിട്ടി വീട്ടിലേക്ക് വന്നപ്പോഴായിരിക്കണം ഈ ഒരു ചാനൽ ഇന്റർവ്യൂ ആയിട്ട് വന്നത്. എന്തായാലും ഈ ഇന്റർവ്യൂക്കാര് ഇവനോട് ചോദിക്കുന്ന ചോദ്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
ചോദിച്ചു. ആ, അത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അമ്മ അത്രയൊന്നും എക്സ്ട്രീം ലെവലിലേക്കൊന്നും പോയി ചെയ്യേണ്ട അങ്ങനെയൊന്നും അഭിപ്രായമൊന്നുമില്ല.
പക്ഷെ അതൊക്കെ അമ്മയുടെ ഇഷ്ടമല്ലേ, നമ്മളെന്ത് പറയാൻ പറ്റും?
അതെ, ആ, അങ്ങനെയൊന്നും പ്രത്യേകിച്ച്. അതായത് എല്ലാവരുടെയും സംശയം എന്താണെന്നറിയോ? അതായത് അമ്മ ഈ തരത്തിലൊക്കെ ഫോട്ടോഷൂട്ട് ആണെങ്കിലും വീഡിയോസ് ഒക്കെ ചെയ്യുന്ന തരത്തിൽ അങ്ങനെയൊക്കെ പോകുന്ന ടൈമിൽ, കാരണം കിച്ചു വളർന്നു വരികയാണ്, ഋതു വളർന്നു വരികയാണ്, അപ്പൊ നിങ്ങൾക്കൊക്കെ നാണക്കേട് ഉണ്ടാവില്ലേ എന്നൊക്കെയാണ് എല്ലാവരുടെയും സംശയം. കിച്ചു ഇല്ല, അങ്ങനെയില്ല.
അങ്ങനെയൊന്നുമില്ല.
ആ, അതുപോലെ
കിച്ചുവിന്റെ പെർമിഷൻ കിട്ടിയിട്ട് വേണോ രേണുവിനൊരു ഷൂട്ട് ചെയ്യാനായിട്ട്? രണ്ടുപേരും രണ്ടുപേരുടേതായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ പിന്നെ ആ ചോദ്യത്തിന് തന്നെ അവിടെ പ്രസക്തിയില്ല. കഴിഞ്ഞില്ല കേട്ടോ, ഇതൊക്കെ സാമ്പിള്. ഇനിയുള്ളതാണ് ശരിക്കും ഉള്ളത്. ഇനിയുള്ള ഇവരുടെ ചോദ്യങ്ങൾ കേൾക്കുമ്പോഴാണ് ഭ്രാന്ത് വരുന്നത്. ഒന്ന് കണ്ടു നോക്കാം.
അമ്മ ഇപ്പൊ ആക്ടിങ് ഒരു പ്രൊഫഷനായിട്ട് എടുത്തേക്കാണ്. അപ്പം അതിൽ കിട്ടുന്ന അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണോ ഉം, കൂടുതലും ആ, എന്താ പറയുക, കിച്ചുവിന്റെ എഡ്യൂക്കേഷൻ ഫീസ് ആണെങ്കിലും അങ്ങനെയൊക്കെ ഹെൽപ്പ് ആവുന്ന അമ്മയുടെ വരുമാനമാണോ? ഉണ്ടോ?
അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു.
ആ, അപ്പൊ അമ്മ പോക്കറ്റ് മണിയായിട്ടൊക്കെ ക്യാഷ് അയച്ചു തരാം, അപ്പൊ തന്നെ ഇട്ടുതരും, അത്രേ ഉള്ളൂ.
ആ ഉണ്ടെങ്കിൽ അപ്പം തന്നെ.
അല്ലാതെ ചോദിക്കത്തൊന്നുമില്ല എന്തിനാ.
അങ്ങനെ ചോദിക്കില്ല, അറിയാം എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ആയിരിക്കും.
ഓ, ഈ പറയുന്ന പോലെ ആരെങ്കിലും ഒക്കെ ഏതെങ്കിലുമൊക്കെ ഫ്രണ്ട്സ് എന്തെങ്കിലും എടാ അങ്ങനെ നെഗറ്റീവ് കമന്റ് ഉണ്ടല്ലോ നിനക്കൊന്നും തോന്നില്ല എന്നൊക്കെ ചോദിച്ചു അങ്ങനെയൊക്കെ വന്നാൽ എന്ത് ചെയ്യും?
ഇല്ല, അവർക്ക് എൻ്റെ ലൈഫ് മൊത്തം അവർക്കറിയാം.
അറിയാം. അങ്ങനെ ആരൊന്നും എല്ലാവരും കോളേജിലുള്ള ഫ്രണ്ട്സ് എല്ലാം അങ്ങനെ കൂടെയുള്ളൂ.
എൻ്റെ എൻ്റെ കൊച്ചിലോട്ടുള്ള കൂട്ടുകാർ മൊത്തം ആ എല്ലാവരും അറിയാം.
ഉം.
എൻ്റെ കുഞ്ഞിലോട്ട് ഇപ്പം അതേപോലെ കാര്യങ്ങളെല്ലാം
അന്നേരം രേണുവിന്റെ മുഖത്തിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ തോന്നി. എന്ത് എന്തോന്ന് ചോദ്യമാണ് ഈ ചോദിക്കുന്നതൊക്കെ? ദാസേട്ടനുമായിട്ടുള്ള ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. എങ്ങോട്ടാണ് ഈ ചോദ്യത്തിന്റെയൊക്കെ പോക്കെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി അഥവാ മനസ്സിലായിട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ വഴിയെ മനസ്സിലാക്കി തരാം. ബാക്കി കണ്ടു നോക്കാം.
അമ്മയുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള തരത്തിൽ ഒരു ആൽബത്തിന്റെ ഷൂട്ടൊക്കെ വെച്ചിട്ട് ന്യൂസ് വരുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഇനിയിപ്പോ ആ തരത്തിൽ അമ്മയുടെ വിവാഹം അങ്ങനെ കഴിഞ്ഞാൽ തന്നെ കിച്ചുന് എന്ത് തോന്നും?
കഴിച്ചു കഴിഞ്ഞപ്പം അത് അമ്മയുടെ ഇഷ്ടം. അതുപോലെ അത് മുന്നേ പറഞ്ഞിട്ടുണ്ട്, അമ്മ കല്യാണം കഴിക്കുകയാണെങ്കിൽ അത് അമ്മയുടെ ഇഷ്ടം, അതിലൊരു അഭിപ്രായമില്ല.
ഉം. ഉം. ആ ഒരു
അത്രയല്ലേ ആയുള്ളൂ. ആഗ്രഹിക്കും അങ്ങനെയില്ല. ഇപ്പം അമ്മയ്ക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ട്, ഇപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ വയ്യ, അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ഉം.
ഇങ്ങനെ നിൽക്കാനായിട്ടാണെങ്കിൽ
ആണ്. അല്ലാതെ അവിടെ ഈ അടുത്തിറങ്ങിയ വീഡിയോസിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ?
അയ്യോ അങ്ങനെയൊന്നും ചോദിക്കില്ലേ, അങ്ങനെ ആവാറൊന്നുമില്ല. ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പം ആ ഓക്കെ ആ
ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് വിടുകയാണ്.
അതിനെ രണ്ട് കണ്ണിലൂടെ നോക്കിക്കാണുന്നു. എന്തേ എന്നാലും ഓൾറെഡി തുടക്കത്തിൽ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ട് ആ ആ പയ്യന് പറയാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് മുഖത്ത് ആ ഒരു എക്സ്പ്രഷൻ ഒക്കെ. അത് അവർ മനസ്സിലാക്കിയെങ്കിൽ അതൊന്ന് അവസാനിപ്പിച്ചിട്ട് ആ ചോദ്യം അവിടെ അവസാനിപ്പിച്ചിട്ട് വേറെ എന്തെങ്കിലും ഇവർക്ക് ചോദിക്കാലോ, അതിനുള്ള ബുദ്ധി പോലും ഇവർക്കില്ലേ? ഇതാ പയ്യന് മറുപടി പറയാൻ താല്പര്യമില്ലെന്ന് അറിഞ്ഞിട്ട് കൂടിയും വീണ്ടും വീണ്ടും ഒരേ ചോദ്യം തന്നെ തിരിച്ചു മറിച്ചും ഒക്കെ ചോദിക്കുക. ഇതിപ്പോ സംഭവം എന്താന്ന് വെച്ചാൽ ഈ പയ്യന്റെ വായിൽ നിന്ന് ഇവർക്ക് എന്തെങ്കിലും കിട്ടണം, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ച് ഇവർക്ക് തമ്മിൽ ഇറക്കാലോ. രേണുവിനെതിരെ പൊട്ടിത്തെറിച്ച് കിച്ചു. രേണു ഇങ്ങനെയുള്ള ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നത് കുടുംബത്തിന് തന്നെ അപമാനം, അതൊക്കെ പറഞ്ഞ് അടിച്ചിറക്കാലോ, അതിന് വേണ്ടിയിട്ടുള്ള കളിയാണ് ഇവർ. എന്തായാലും ആ അവതാരക ഒരുപാട് പണിയെടുക്കുന്നുണ്ട് കിച്ചുവിന്റെ വായിന്ന് എന്തെങ്കിലും വീണ് കിട്ടാൻ വേണ്ടി. ആദ്യം നോർമലായിട്ടൊന്ന് ചോദിച്ചു നോക്കി, ആ അമ്മയുടെ വീഡിയോസ് ഒക്കെ കാണട്ടില്ലേ കാണാറില്ലേ, എന്ത് എന്താണത് കണ്ടിട്ട് തോന്നുന്നത്, അതിനുള്ള അകത്തുള്ള കമന്റ് ബോക്സ് ഒക്കെ കാണാറില്ലേ, അതിനെ കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളതെന്നൊക്കെ. അപ്പൊ അവൻ പ്രത്യേകിച്ചൊന്നും പറയില്ലെന്ന് കണ്ടപ്പോ ഒന്നുകൂടെ സ്ട്രോങ് ആക്കി ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുക. ആ മറ്റേ ദാസേട്ടനുമായിട്ടുള്ള ആ മറിയുന്ന ആ ഒരു വീഡിയോ ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും കൂടെ വിശദീകരിച്ച് ചോദിക്കുകയാണ് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന്. അപ്പോഴും അവന് പറയാൻ താല്പര്യമില്ലെന്ന് മുഖം കണ്ടാലറിയാം. പക്ഷെ എന്നിട്ടും ഒന്നും പറയുന്നില്ല എന്ന് കണ്ടപ്പോൾ ഒന്നും ഇന്റർവ്യൂവർ ഒന്നും തളർന്നില്ല കേട്ടോ. വീണ്ടും അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുക. അവന്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് കിട്ടിയേ അടങ്ങുക എന്നുള്ള വാശിയിലാണ് പുള്ളിക്കാരി. അങ്ങനെ വാശി മൂത്ത് പുള്ളിക്കാരി അടുത്ത ചോദ്യം അങ്ങ് എടുത്തിടാൻ തുടങ്ങി. അതൊന്ന് കണ്ടോക്ക്.
പറയണ എടാ എനിക്കിങ്ങനെ ഒരു വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നങ്ങനെ വിളിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കിച്ചുവിന്റെ റെസ്പോൺസ് എന്തായിരിക്കും പെട്ടെന്ന്?
ആ അതിന് ഞാൻ വിളിച്ച് വിളിക്കും. ഏ
ആരാണെങ്കിലും കൂടെ ആരാണെങ്കിലും ഇതിപ്പം വരുന്ന ഒരാളിപ്പം ആരാണെങ്കിലും കൂടെ തന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവുമോ? കാരണം ഏഹ് അറിയാലോ രേണു ചേച്ചിക്ക് കുറേ അധികം നെഗറ്റീവ്സ് വരുന്നുണ്ട് സുധിച്ചേട്ടന്റെ ഭാര്യയായിട്ടിരുന്നുകൊണ്ട് ഇത്തരത്തിൽ വരുന്നു.
ഉം.
അപ്പൊ എന്തായാലും ചേച്ചി അങ്ങനെ ഒരു വിവാഹം എന്ന് പറഞ്ഞിട്ട് ഇനി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഉണ്ടാവും. ചേച്ചിക്കെതിരെ നല്ല രീതിയിൽ സൈബർ അറ്റാക്ക് നടക്കാൻ ചാൻസ് ഉണ്ട്.
ഉം.
അപ്പം ചേച്ചിക്ക് ഒരു സപ്പോർട്ടായിട്ട്, അതായത് എന്തായാലും കിച്ചു കൂടെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ ചേച്ചിക്ക് ഒരു സൈബർ അറ്റാക്കിൽ നിന്ന് ചേച്ചിക്ക് ഒഴിവാൻ പറ്റും. അപ്പം ചേച്ചി കൂടെ തന്നെ ഉണ്ടാവും അങ്ങനെ ഒരു
തീർച്ചയായിട്ടും ഫീൽ ചെയ്തിട്ടുണ്ട്. അമ്മയുടെ ആ ഒരു വീഡിയോ ഇല്ലേ, ആ ഫോട്ടോഷൂട്ട്, ആ ദാസേട്ടനുമായിട്ട് ബീച്ചിൽ കിടന്ന് മറിയുന്ന അതൊക്കെ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് അമ്മയോട് വെറുപ്പായിരുന്നു എന്നുള്ള മറുപടിയാണ് പുള്ളിക്കാരി പ്രതീക്ഷിച്ചത് അവന്റെ വായിൽ നിന്ന്. ഒരച്ഛൻ മരിച്ച് രണ്ടാനമ്മയോടൊപ്പം കഴിയുന്ന ഒരു പയ്യനോട്, അതും അമ്മയും മകനുമായിട്ട് നല്ല രീതി വളരെ നല്ല രീതിയിൽ ടേംസിൽ കഴിഞ്ഞു പോകുന്ന ഒരു മകനോട് ചോദിക്കുന്ന ചോദ്യമാണ് ഇതൊക്കെ. അച്ഛൻ മരിച്ചതിന് ശേഷം എന്തേലും ഒരു ഗ്യാപ്പ് രണ്ടാനമ്മയിൽ നിന്ന് തോന്നിയിട്ടുണ്ടോ എന്ന്? അപ്പുറത്തിരിക്കുന്നത് അവനായതുകൊണ്ട് എന്തായാലും നന്നായി. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എഴുന്നേറ്റ് ഒന്ന് പൊട്ടിച്ചേനെ രണ്ടെണ്ണം. അമ്മ ഒരു ചോദ്യമല്ലേ ചോദിക്കുന്നത്, ബാക്കിയും കൂടെ കേൾക്കാം.
അങ്ങനെ നടന്നു പോട്ടെ, അല്ലാണ്ട് ഞാനതിൽ കയറി എന്തെങ്കിലും അഭിപ്രായം പറയാനോ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് ഞാൻ പറയത്തില്ല. അതുപോലെ അങ്ങ് പോകും.
അങ്ങനെ ഒരു വിവാഹം നടന്നാൽ കിച്ചുവിന്റെ പ്രസൻസ് ഉണ്ടാവുമോ?
ആ അത് ഇപ്പോഴത്തെ ഒരു മൈൻഡ് സെറ്റ് എങ്ങനെയാണോ അങ്ങനെ.
അല്ല അങ്ങനെ പറയരുത്, കാണണം, കണ്ടിട്ട് കിച്ചു അഭിപ്രായം പറഞ്ഞേ പറ്റത്തുള്ളൂ. എന്റെ അമ്മയെ തെറി വിളിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അത് വെച്ച് നമുക്ക് കണ്ടന്റ് ഒന്ന് പൊലിപ്പിച്ചെടുക്കാലോ. അതിന് വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ ചോദിച്ചോണ്ടിരിക്കുന്നത്. ഇങ്ങനെ മുഖത്തടിച്ച പോലെ കിച്ചു മറുപടി പറയില്ലേ? കഷ്ടപ്പെട്ട് കിച്ചുവിന്റെ വീട് വരെ വന്നിട്ട് ഇന്റർവ്യൂ ചെയ്തിട്ട് ഇങ്ങനെയാണോ കിച്ചു മറുപടി പറയേണ്ടത്? രേണു രണ്ട് രണ്ട് ചീത്ത വിളിക്ക് കിച്ചു മോനെ, എന്നാലല്ലേ ഇന്റർവ്യൂ ഒന്ന് പൊലി പൊലിക്കത്തുള്ളൂ. ബാക്കിയൂടെ കേൾക്കാം.
വീഡിയോസ് കാണുമ്പോൾ അവരെന്തെങ്കിലും അഭിപ്രായം പറയാറുണ്ടോ?
ആ അവര് ഇങ്ങനെ എന്നെപ്പോലെ തന്നെ പറയുന്നത്.
ഉം ഉം. അങ്ങനെ ഒരു നെഗറ്റീവ് അങ്ങനെയൊന്നുമില്ല. ഉം, അച്ഛനുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ആ, അമ്മ ഇത്തരത്തിൽ ഫോട്ടോഷൂട്ടൊക്കെ അങ്ങനെയൊക്കെ പോകുന്നു പോകുമായിരുന്നോ? എന്താ കിച്ചു ആ പറയുന്നത്?
അല്ല, അപ്പം അവിടെയാണെങ്കിൽ ഞാനിപ്പോൾ ഈ സെയിം പറഞ്ഞില്ലേ, അതുപോലെ തന്നെ അവരും പറയുന്നത്. അമ്മയുമായിട്ടൊരു ഇഷ്ടമുണ്ടല്ലോ, അത് നടക്കട്ടെ.
ഉം, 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 അങ്ങനെ അപ്പം
നിങ്ങൾക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ചോദ്യം ചോദിക്കുന്നത്, അല്ലാതെ ആർക്കും ഇങ്ങനെ ഒരു സംശയമില്ല. ശരിക്കും കിച്ചുവിനോട് ആരും ഈ ഒരു രേണുസുധി ചെയ്യുന്ന കാര്യങ്ങളോട് കിച്ചുവായിട്ട് ബന്ധപ്പെടുത്തി ഒന്നും പറയാറില്ല ആരും. കിച്ചുവിനെ കിച്ചുവായിട്ട് രേണുസുധിനെ രേണുസുധിയായിട്ട് മാത്രമാണ് എല്ലാവരും കാണുന്നത്. രേണുസുധി എന്ത് ചെയ്താലും അതൊക്കെ കിച്ചുവിനോട് ആരും പോയി ചോദിക്കാൻ പോകില്ല. കിച്ചു എന്ത് ചെയ്താലും രേണുവിനോടും ചോദിക്കാൻ പോകാറില്ല. അല്ല, രേണുവിനോട് ചോദിക്കാൻ കിച്ചു എന്തെങ്കിലും ചെയ്തിട്ട് വേണ്ടേ? എന്തായാലും കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചോദിച്ച ആ ഒരു ചോദ്യവും സംശയവും ഒക്കെ കൊള്ളാം. എന്തായാലും നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങളുടെ സംശയങ്ങളും ഒക്കെ അതൊക്കെ ചുരുട്ടി നാലാക്കി പോക്കറ്റിൽ വെച്ചാൽ മതി. എന്തായാലും ജനങ്ങളുടെ തലയിലേക്ക് നിങ്ങൾ ഇടാൻ നിൽക്കണ്ട. അപ്പൊ കിച്ചുവിന്റെ മറുപടി കേട്ടില്ല, അമ്മ ഇനി എന്ത് ചെയ്താലും കുഴപ്പമില്ല, രണ്ടാമത് കല്യാണം കഴിച്ചാലും കുഴപ്പമില്ല, വീഡിയോ ഷൂട്ടും ഫോട്ടോഷൂട്ടും ആൽബത്തിലോ സിനിമയിലോ എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല കിച്ചുവിനെന്നാണ് പറയുന്നത്. ശരിക്കും ആ മറുപടിയൊന്നും ഇവർക്ക് തൃപ്തികരമല്ല. പിന്നെയും ചോദിക്കുകയാണ്, രണ്ട് മക്കൾ വളർന്നു വരികയല്ലേ, പിന്നെ എന്താണ് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ചോദിക്കുക. എന്തായാലും രേണുവിന്റെ രണ്ടാം വിവാഹം നടന്നു എന്നതിനെ കുറിച്ചൊക്കെ ചോദിച്ച സമയത്താണ് വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്. അടുത്ത ഫോട്ടോഷൂട്ട് വന്നിട്ടുണ്ടായിരുന്നു രേണുവിന്റെ ഒരു വീഡിയോ. അമ്പലത്തിൽ വെച്ച് മറ്റൊരാളെ താലി കെട്ടിയ ഒരു ഫോട്ടോയും വീഡിയോ ഒക്കെയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കത്തൊക്കെ കൊടുത്തിട്ടുണ്ട്, കത്തിൽ ഡേറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. രേണുവിന്റെയും ആ കല്യാണം കഴിച്ച ആ ഒരു പയ്യന്റെയും ഫോട്ടോയും ഉണ്ട്. ഏപ്രിൽ മുപ്പതിനാണ് കല്യാണ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് കൊടുത്തിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്ന കല്യാണം നടക്കുന്ന സ്ഥലം എവിടെയോ വെച്ച് എങ്ങനെയോ എപ്പോഴോ നടന്നതെന്നൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇത് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് എടുത്തുള്ള ഒരു സംഭവമാണെന്നുള്ളത്. എപ്പോഴത്തെയും പോലെ തന്നെ ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടി. ശരിക്കും ഈ ഇന്റർവ്യൂവിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് വളരെ മോശം ഇന്റർവ്യൂ എന്നല്ലാതെ ഇതിനെക്കുറിച്ച് വേറെ ഒന്നും പറയാൻ ഒന്നും അറിയാത്ത ആ പാവം പയ്യനെ വിളിച്ചിരുത്തിയിട്ട് ഇമാതിരി ഊള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. ഇവർക്കൊന്നും നാണമില്ലേ? കുറച്ചൊക്കെ ഒരു സ്റ്റാൻഡേർഡ് കാണിക്കായിരുന്നു. എന്നാലും കൂടുതലൊന്നും പറയുന്നില്ല. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.